V D സതീശന് ഇതിൽ പരം ഒരു തിരിച്ചടി കിട്ടാനില്ല. ആ തിരിച്ചടി സതീശനെ ഒന്ന് ഉലച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം കണ്ടാൽ മനസ്സിലാകും, അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് കണ്ടാൽ മനസ്സിലാകും. സാധാരണ വാർത്താ സമ്മേളനത്തിൽ vd satheesan വളരെ അഗ്രസീവായിട്ടാണ് സംസാരിക്കുക. എന്നാൽ ഇന്ന് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോൾ വളരെ മൈൽഡായിട്ടാണ്, രൂക്ഷമായ പദപ്രയോഗങ്ങളൊന്നും നടത്താതെയാണ് സംസാരിച്ചത്. ഇങ്ങനെയൊരു സതീശനെയാണ് പലപ്പോഴും എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇങ്ങനെയൊരു സതീശനാണ് പ്രതിപക്ഷ നേതാവായി മാറേണ്ടത്. അല്ലാതെ എല്ലാ ദിവസവും രാവിലെ വാർത്താ സമ്മേളനം വിളിച്ച് മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും രൂക്ഷമായി കടന്നാക്രമിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ അല്ല kerala ആഗ്രഹിക്കുന്നത്. വസ്തുത വസ്തുതാപരമായി അവതരിപ്പിക്കുന്ന, കാര്യങ്ങൾ ഗൗരവത്തോടു കൂടി അവതരിപ്പിക്കുന്ന, വികാരജീവിയല്ലാത്ത ഒരു പ്രതിപക്ഷ നേതാവിനെയാണ് എപ്പോഴും kerala ആഗ്രഹിക്കുന്നത്. അതിലേക്ക് ഇതുവരെ പ്രതിപക്ഷ നേതാവിന് വരാൻ കഴിഞ്ഞിട്ടില്ല. അത് അദ്ദേഹത്തിന്റെ ഒരു പോരായ്മയായി, അദ്ദേഹത്തോടുള്ള ഞങ്ങളുടെ ഒരു വിമർശനമായി അവിടെ നിൽക്കട്ടെ. ഇന്ന് അദ്ദേഹത്തിന് കിട്ടിയ തിരിച്ചടി അദ്ദേഹം ഒരിക്കലും മറക്കില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത് ഹൈക്കോടതിയിൽ നിന്ന് തന്നെയാണ്. അദ്ദേഹം ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുക്കുന്നു. കെ ഫോണിലെ അഴിമതി സി ബി ഐ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഹർജി. കോടതി ഇന്ന് ഹർജി പരിഗണിച്ചു. കോടതി ചോദിച്ച ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ് തെളിവ്, ഈ പറയുന്നതിന് അടിസ്ഥാനപരമായ തെളിവെന്താണുള്ളത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എന്ന് വെച്ചാൽ വി ഡി സതീശന്റെ അഭിഭാഷകൻ പറഞ്ഞത് തെളിവ് പിറകെ വരും എന്നാണ്. എപ്പോൾ വരും? സി എ ജി റിപ്പോർട്ട് വരാനുണ്ട്, അപ്പോൾ തെളിവ് ഹാജരാക്കാം. സി എ ജി റിപ്പോർട്ടാണ് തെളിവ് എന്നാണ് വി ഡി സതീശന്റെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത്. അപ്പോൾ കോടതി ചോദിച്ചു, എങ്കിൽ അപ്പോൾ പെറ്റീഷനുമായി വന്നാൽ പോരെ എന്ന്. എന്തിനാ ഇതിപ്പോൾ കൊണ്ടുവന്നത്? ഇപ്പോൾ ഇത് ഒരു പൊതുതാൽപര്യ ഹർജിയാണോ അതല്ല പബ്ലിസിറ്റി സ്റ്റണ്ടാണോ എന്ന ചോദ്യമാണ് കോടതി ചോദിച്ചത്. വളരെ രൂക്ഷമായ പരാമർശം. പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ആണോ ഇത് എന്ന് ചോദിച്ച് കോടതി വി ഡി സതീശനെ കണ്ടം വഴി ഓടിക്കുകയാണ് ചെയ്തത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹം ഈ പരാതിയിൽ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, ലോകായുക്തയെ സമീപിക്കാൻ കഴിയില്ല, ലോകായുക്ത വിശ്വസനീയമല്ല എന്ന്. അപ്പോൾ കോടതി ചോദിച്ചു, ഒരു പൊതുപ്രവർത്തകൻ, ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു പ്രതിപക്ഷ നേതാവ്, പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുന്ന ക്യാബിനറ്റ് റാങ്കിലിരിക്കുന്ന ആളാണ് vd satheesan. അങ്ങനെയുള്ള ഒരാൾ ലോകായുക്തയെക്കുറിച്ച് ഇങ്ങനെ പറയാൻ പാടുണ്ടോ എന്ന ചോദ്യവും കോടതി ചോദിച്ചു. അപ്പോൾ അഭിഭാഷകൻ എന്ന് വെച്ചാൽ വി ഡി സതീശന്റെ അഭിഭാഷകൻ ബബബ ഒന്നും മിണ്ടിയില്ല, മൗനം പാലിച്ച് മിണ്ടാതിരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഈ പെറ്റീഷൻ തള്ളിയില്ല എന്ന് മാത്രമേ ഉള്ളൂ, ഫയൽ സ്വീകരിച്ചില്ല. ഇത് സംബന്ധിച്ച് സർക്കാരിന് എന്തെങ്കിലും പറയാനുണ്ടോ, ഉണ്ടെങ്കിൽ പിന്നീട് ആ വിവരങ്ങൾ തരൂ എന്ന് പറഞ്ഞ് ഫയലിൽ സ്വീകരിക്കാതെ മാറ്റിവെക്കുകയാണ് കോടതി ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ സർക്കാർ മറുപടി പറയും. ആ മറുപടിക്ക് ശേഷം എന്തെങ്കിലും തീരുമാനമുണ്ടാകുമോ എന്നറിയില്ല. ഒരു കാര്യം ഉറപ്പ്, വി ഡി സതീശന്റെ പ്രതികരണവും വി ഡി സതീശന്റെ ബോഡി ലാംഗ്വേജും കണ്ടാൽ മനസ്സിലാകും ഈ ഹർജി കോടതി എടുത്ത് ചവറ്റ് കൊട്ടയിലിടും എന്ന്. vd satheesan പറഞ്ഞ വാക്കുകൾ കൂടി നമുക്കൊന്ന് കേൾക്കാം.
ഏത് കോടതിയുടെ വിധിയാ? കോടതി വിധിയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. കോടതി സാധാരണ ആ കേസുകൾ പരിഗണിക്കുന്ന സമയത്ത് പല പരാമർശങ്ങളും നടത്താറുണ്ട്, പല ചോദ്യങ്ങളും ചോദിക്കാറുണ്ട്. അത് ആ നമ്മൾ കൊടുക്കുന്ന അന്യായത്തിലെ നമ്മൾ കൊടുക്കുന്ന പെറ്റീഷനിലെ വിശദാംശങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുവരെ ചോദിക്കുന്നത്. കേസ് തള്ളിയിട്ടൊന്നുമില്ലല്ലോ. കേസിനോട് കേസിൽ സർക്കാരിനോട് അതിന്റെ കൗണ്ടർ അഫിഡവിറ്റ് ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അത്രയുള്ളല്ലോ കേസിലുള്ളൂ.
ഫയലിൽ പോലും സ്വീകരിച്ചിട്ടില്ല.
അല്ല, ഫയല് സ്വീകരിക്കാൻ കോടതി അത് അഡ്മിഷൻ സ്റ്റേജിൽ അത് ഗവൺമെന്റിന് പറയാനുള്ളത് കൂടി കേട്ടിട്ട് ഫയല് സ്വീകരിക്കുക. അതൊരു പ്രൊസീജിയറല്ലേ, ഇതൊരു പ്രൊസീജിയറാണല്ലോ. നമ്മൾ ഫയൽ ചെയ്തു, ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തു. അപ്പോൾ കോടതി ആ സംശയങ്ങൾ ചോദിച്ചു നമ്മുടെ അഭിഭാഷകനോട്, അദ്ദേഹം അതിനുള്ള മറുപടി പറഞ്ഞു, സർക്കാരിന് പറയാനുള്ളത് പറയാൻ പറഞ്ഞു, എന്നിട്ടാണ് അഡ്മിറ്റ് ചെയ്യുന്നത്. അതൊരു പ്രോസസ്സാണ്.
vd satheesan പറഞ്ഞതാണ് അതിലേറെ രസകരം. അദ്ദേഹം പറഞ്ഞത് ഇത് സ്വാഭാവികമാണ്, ഇങ്ങനെയൊക്കെ സാധാരണ കോടതി പറയാറുണ്ട്. അത് കോടതി ഒരു ഹർജി പരിഗണിക്കുമ്പോൾ ഉള്ള സാധാരണ ചോദ്യങ്ങൾ മാത്രമാണ്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കും, സർക്കാർ മറുപടി മറുപടി കൊടുക്കട്ടെ, സർക്കാരിനോട് മറുപടി ചോദിച്ചിട്ടുണ്ടല്ലോ, ആ മറുപടി വരട്ടെ, അപ്പോൾ നമുക്ക് ആലോചിക്കാം, വരട്ടെ ആലോചിക്കാം എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് vd satheesan മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ. നാം ഒന്ന് അല്പം പുറകോട്ട് പോയാൽ മതി. കുറച്ച് പുറകോട്ട് പോയാൽ കോടതിയിൽ നിന്ന് സർക്കാരിന് എതിരെ നൽകിയ ഹർജിയിൽ സർക്കാരിനെതിരെ വരുന്ന എന്തെങ്കിലും പരാമർശം അത് വെച്ച് വെണ്ടക്ക വാർത്ത നിരത്തുകയും breaking news നടത്തുകയും ചർച്ച നടത്തുകയും ഒക്കെ ചെയ്യുന്ന മാധ്യമങ്ങളും അത് വെച്ച് ഒന്നും രണ്ടും ദിവസം വാർത്താ സമ്മേളനം വിളിക്കുന്ന പ്രതിപക്ഷ നേതാവും അത് വെച്ച് തെരുവിലിറങ്ങുന്ന യൂത്ത് congress ഇന്റെയും congress ഇന്റെയും നേതാക്കൾ ഒന്ന് ചിന്തിച്ചാൽ മതി. ഇതൊന്നും വളരെ മുമ്പ് നടക്കുന്ന കാര്യങ്ങളല്ല, ഇപ്പോൾ നടന്ന ഒരു മാസം മുമ്പൊക്കെ നടന്ന സംഭവങ്ങളാണ്. ജസ്റ്റിസിന്റെ മുന്നിലേക്ക് ഒരു കാര്യം പോകും, ജസ്റ്റിസ് ഹർജി എടുക്കും, നാല് ഡയലോഗ് കാച്ചും. ആ ഡയലോഗ് പിന്നീട് breaking news ആകും. രൂക്ഷ വിമർശനം, പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനം, സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം, ഇപ്പോൾ രാജിവെക്കണം എന്ന പ്രസ്താവനയുമായി അപ്പോൾ വരും പ്രതിപക്ഷ നേതാവ്. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് ഇതൊക്കെ സ്വാഭാവികമാണ്, സാധാരണമാണ്, വിധിയൊന്നും പറഞ്ഞില്ലല്ലോ കോടതി, ഇപ്പോൾ ഒരു ഹർജി വന്നു, ഹർജിയെ സംബന്ധിച്ച് സർക്കാരിന് വിശദീകരണം ചോദിച്ചു. അപ്പോൾ ഇത് സ്വീകരിക്കുന്നതിന് മുമ്പ് ചില ചോദ്യങ്ങൾ ചോദിക്കും കോടതി, അത്ര മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഒഴിയുന്ന വി ഡി സതീശന്റെ ഒരു ദയനീയ മുഖമുണ്ട്. അതാണ് നാം കണ്ടത്. ഏതായാലും കോടതിയിൽ നിന്ന് ഈ വിഷയത്തിൽ, കെ ഫോണുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു വമ്പൻ തിരിച്ചടിയാണ് വി ഡി സതീശന് കിട്ടിയത്. രണ്ടായിരത്തി പത്തൊൻപതിലെ കരാറിൽ ഇപ്പോഴാണ് കോടതിയെ സമീപിക്കേണ്ടത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. പിന്നെ ലോകായുക്തയെക്കുറിച്ചുള്ള വി ഡി സതീശന്റെ പ്രതികരണത്തോട് വളരെ രൂക്ഷമായ ഭാഷയിലാണ് കോടതി പ്രതികരിച്ചത്. അതോടൊപ്പം തെളിവെന്ത് എന്ന ചോദ്യത്തിന് നൽകിയ മറുപടിയുണ്ട്, ഇപ്പോൾ വരും എന്നാണ് പറഞ്ഞത്. അത് കോടതിയെ വല്ലാതെ ചൊടിപ്പിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയാണെങ്കിൽ അപ്പോൾ ഹർജിയുമായി വന്നാൽ പോരെ എന്ന് വി ഡി സതീശന്റെ അഭിഭാഷകനോട് ചോദിക്കുന്ന അവസ്ഥ വരെ ഉണ്ടായി. ഏത് ബെഞ്ചാണ് ചോദിക്കുന്നത് നോക്കണം. ചീഫ് ജസ്റ്റിസിന്റെ അധ്യക്ഷതയിലുള്ള ഡിവിഷൻ ബെഞ്ചിൻ്റെതാണ് ചോദ്യങ്ങൾ എന്ന് നോക്കണം. അപ്പോൾ ഈ തിരിച്ചടിയുടെ ശക്തി ഒന്നുകൂടി ഇരട്ടിക്കുകയാണ്. സിംഗിൾ ബെഞ്ചല്ല, ഡിവിഷൻ ബെഞ്ച് എന്ന് പറയുന്നത് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചിൻ്റെതാണ് ഈ പരാമർശം എന്നതുകൂടി കണക്കെടുക്കുമ്പോഴാണ് ഈ അടി എത്ര വലുതാണ് എന്ന് മനസ്സിലാകുന്നത്. അതോടൊപ്പം തന്നെ ആലോചിക്കേണ്ട മറ്റൊരു വിഷയം കൂടിയുണ്ട്. ഇതോടൊപ്പം തന്നെ എ ഐ ക്യാമറയുമായി ബന്ധപ്പെട്ട ഒരു ഹർജി vd satheesan കോടതി നൽകിയിട്ടുണ്ട്. ആ കേസും എവിടെയും എത്താതെ നീണ്ടു നീണ്ടു പോവുകയാണ്. ഇപ്പോൾ വിധി വരും എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതി സമർപ്പിച്ചത് എ ഐ ക്യാമറയ്ക്കെതിരെ. ആ കേസും നീണ്ടു നീണ്ടു പോവുകയാണ്. കാരണം കേസിൽ കഴമ്പില്ല എന്ന്, ഇതെന്ത് കേസാണ് എന്ന് നിരവധി തവണ അഭിഭാഷകരോട് ചോദിച്ചിരുന്നു, വി ഡി സതീശന്റെ അഭിഭാഷകരോട് ചോദിച്ചിരുന്നു കോടതി. ഏതായാലും ആ കേസും ഇതുപോലെ അങ്ങ് കോടതി ഒരു ഘട്ടം കഴിയുമ്പോൾ തള്ളുന്ന അവസ്ഥ വരും എന്നാണ് ആ ആ കേസിനെ കുറിച്ച് അഭിഭാഷകർ തന്നെ പറയുന്നത്. രണ്ട് വിഷയം രണ്ട് വിഷയം മുൻനിർത്തി Kerala ത്തിൽ സമരം നടത്തി, തെരുവുകളിൽ സമരം നടത്തി, ആളുകളെ ബുദ്ധിമുട്ടിച്ച്, പോലീസിനെ ആക്രമിച്ച്, റോഡുകൾ തടഞ്ഞ്, സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി, ബഹളം സൃഷ്ടിച്ച്, എല്ലാ ദിവസവും വാർത്താ സമ്മേളനം നടത്തി, മാധ്യമങ്ങളാകട്ടെ ഇതിനെല്ലാം ഗോഗോ വിളികളുമായി രംഗത്തിറങ്ങി കാട്ടിക്കൂട്ടിയ ഈ കോപ്രായങ്ങളൊക്കെ കോടതിയിലെത്തുമ്പോൾ ചുരുട്ടിക്കൂട്ടി കൊട്ടയിലിടുന്ന അവസ്ഥയിലേക്ക് പോകുന്നു. അത് vd satheesan ഒന്ന് പുനരാലോചന നടത്തണം, ഞാൻ ചെയ്തതൊക്കെ ശരിയാണോ എന്ന്. അങ്ങനെ പുനരാലോചന നടത്താൻ കിട്ടിയ ഒരു അവസരവും കൂടിയാണ് ഇത്. അത് vd satheesan പ്രയോജനപ്പെടുത്തും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.